നടന്നിലേക്ക് സ്വാഗതം. ഒടുവിൽ എല്ലാവരും ചേർന്ന് ആ പാവം മനുഷ്യനെ കൊന്നു. എന്നിട്ട് പറയുകയാണ്, എന്നിട്ട് പറച്ചിലില്ല, മോങ്ങല. ജനം പറയുന്നുണ്ടോ ഇമ്മാതിരി അഭിനയം അങ്ങ് സിനിമയിൽ അഭിനയിച്ചിരുന്നെങ്കിൽ ഓസ്കാർ കിട്ടുമായിരുന്നു എന്ന്.
എടോ എടോ നമുക്കറിയാം, അദ്ദേഹം ആ ഓവുചാലിൽ വീഴുന്ന സമയം മുതൽ മൃതദേഹം കിട്ടുന്ന സമയം വരെ ആര്യ രാജേന്ദ്രൻ അവിടെ ഉണ്ടായിരുന്നു.
എടോ നോടോ, അതിന് അവിടെ ആരാ ഇല്ലാതിരുന്നത്?
അവിടുത്തെ എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും എന്നിട്ട് നിങ്ങൾ മോങ്ങുന്ന കാര്യം നിങ്ങൾ അങ്ങനെ പറയേണ്ട കാര്യമുണ്ടോ? അവര് ഞാൻ പറയട്ടെ, അവര് അവരുടെ അത്ര വിഷമം സഹിക്ക വയ്യാഞ്ഞിട്ടാണ് മേയർ അങ്ങനെ കരഞ്ഞത്.
പിന്നെ തേങ്ങീന്ന് പറയണോ? അതെ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല്
നിങ്ങൾ ആ കരച്ചിലിനെയും നിങ്ങൾക്ക് നാണമില്ലേ ഇങ്ങനെ?
അയ്യോ അയ്യോ ആ മേയർ ആര്യ രാജേന്ദ്രന് പകരം പ്രതിപക്ഷത്തെയോ ബി ജെ പിയിലെയോ ആരെങ്കിലും ആയിരുന്നു അവിടെ നിന്ന് കരഞ്ഞിരുന്നെങ്കിൽ ഇമ്മാതിരി കിടന്ന് മെഴുകുന്നവരൊക്കെ എന്ത് പറയുമായിരുന്നു എന്റെ സുഹൃത്തുക്കളെ?
ആ ആ ആ ആ എന്ത് പറഞ്ഞായിരുന്നു?
അതിനെക്കാട്ടിൽ ഡബിളും ത്രിബിളും പറഞ്ഞേനെ.
ആ
ഇല്ലെന്ന് തർക്കിക്കാൻ ആർക്കെങ്കിലും പറ്റുമോ?
ആ ഞാൻ ഞാൻ പറഞ്ഞു, ഈ വിഷയത്തിൽ നമ്മൾ രാഷ്ട്രീയം കലർത്തേണ്ട കാര്യമില്ല.
അതാ നിങ്ങൾക്ക് നല്ലത്.
ഒരു അപകടം സംഭവിച്ചു, ഇനി ഒരു അപകടം ഉണ്ടാകാതിരിക്കാൻ വേണ്ട മുൻകരുതൽ ഉണ്ടാകുമെന്ന് മേയർ വ്യക്തമാക്കി കഴിഞ്ഞല്ലോ.
എന്ത് എന്ത് ചെയ്യാനാണ് ഉദ്ദേശം?
പടിപടിയായി
ആ പടിപടിയായി പടിപടിയായി.
നമ്മൾ വേസ്റ്റ് നീക്കം ചെയ്യാനുള്ള നടപടികൾ ആരംഭിക്കും, എല്ലാ തോടുകളിലെയും ജലാശയങ്ങളിലെയും.
എവിടുത്തെ വേസ്റ്റ്? അയ്യോ, പക്ഷെ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്. കൈരളി ടി വി വന്നിരുന്ന് പറഞ്ഞത് അങ്ങനെയല്ലല്ലോ. എനിക്ക് തോന്നുന്നു അടി അടിമ അറിഞ്ഞില്ലെന്ന് തോന്നുന്നു. അത് കൈരളി ടി വി വന്നിരുന്ന് അവർ പറഞ്ഞത് റെയിൽവേ ഞങ്ങളോട് ഞങ്ങൾ ഞങ്ങളോട് പറയൂ, നിങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞങ്ങളോട് പറയൂ റെയിൽവേ, ഞങ്ങൾ വൃത്തിയാക്കാം, ഞങ്ങൾ വൃത്തിയാക്കാം, ഞങ്ങൾ വൃത്തിയാക്കാം.
ഓ പിന്നെ റെയിൽവേ അങ്ങ് വലിയ മാന്യത നിങ്ങൾ. ആ ആ
എടോ, രണ്ടായിരത്തി പതിനെട്ടിൽ ഈ ഇറ്റാച്ചി, അതായത് ഈ ഓപ്പറേഷൻ
അനന്ത
ആനന്ദ, ഈ ഓപ്പറേഷൻ ആനന്ദ നടന്ന സമയത്ത് ഒരു സംഭവം ഉണ്ടായി. അതായത് ഈ ഹിറ്റാച്ചി ഇവിടെ, അതായത് ഈ തുരങ്കം പോലത്തെ ഒരു ടണൽ ഉണ്ടല്ലോ, ഈ ടണല് ഒരു സൈഡിൽ നിന്ന് തുരന്ന് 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 അപ്പുറത്തെ സൈഡ് മറുവശത്ത് എത്തിയതാണ്. ആ ഭാഗത്താണ് പതിനഞ്ച് കിലോമീറ്റർ പോലും ഇപ്പോൾ കയറാൻ പോലും പറ്റാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നത്. അത്രയ്ക്ക് കുമിഞ്ഞുകൂടി പാറക്കല്ല് പോലെ ഉറച്ചു നിൽക്കുകയാണെന്ന് നിങ്ങളുടെ മുഖ്യനെ പോലെ വേസ്റ്റ്.
ദേ ദേ
എല്ലാം വേസ്റ്റ് ആണല്ലോ, പിന്നെ കുഴപ്പമില്ല.
ആ സുഹൃത്തുക്കളെ, മുഖ്യമന്ത്രി അതീവ ദുഃഖത്തിൽ സംസാരിച്ചിട്ടുണ്ട്.
എന്തെന്ന്
ആ കുടുംബത്തോടൊപ്പം നിൽക്കുന്നു, സാധ്യമായ എല്ലാം ചെയ്തിരുന്നു.
ആ
എന്നിട്ടും ആ ജീവൻ രക്ഷിക്കാൻ കഴിയാത്തതിൽ മുഖ്യമന്ത്രി
ഉം എന്റെ സുഹൃത്തുക്കളെ, ഇതുപോലെ തന്നെയായിരുന്നു ബ്രഹ്മപുരത്ത് തീ കത്തിയപ്പോൾ.
വളരെ വിഷമത്തിലാണ്.
അന്ന് ഏകദേശം പത്തോ ദിവസത്തോളം ആ ബ്രഹ്മപുരത്ത് തീ അണയ്ക്കാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാർ ഓടുകയും അതിലൊരു ജീവൻ പൊലിയുകയും ഒക്കെ ചെയ്തിട്ട് പോലും ഇദ്ദേഹം വായൊന്നും തുറന്നില്ല. ഇപ്പോഴും അതുപോലെ തന്നെ ആ പാവം പിടിച്ച ജോയുടെ മൃതശരീരം ലഭിച്ചപ്പോഴാണ് വാ തുറന്നത്. പോട്ടെ, ഇവിടെ ചൈനയില് ഷി ജിൻപിങ് ക്യൂ ഷി ജിൻപിങ് ക്യൂ അല്ലേ, പുള്ളിക്കാരൻ ജയിച്ചപ്പോൾ അഭിവാദ്യം സഖാവേ, വിജയാശംസകൾ സഖാവേ എന്ന് പത്ത് നിമിഷം നേരം കൊണ്ടല്ലേ പോസ്റ്റ് ഇട്ടത്.
അതിപ്പോ ബ്രഹ്മപുരം സമയത്ത് അങ്ങനെ
ബ്രഹ്മപുരം സമയത്ത് അങ്ങനെ ചൈനയിലാണ്, ചൈനയിൽ വല്ല ഷൂ ഷാ ഷൂ ഡാമാണ് തകർന്നു വീണെങ്കിൽ ഇപ്പോൾ പറയുമായിരുന്നല്ലോ. അവിടെയാണ് എന്തെങ്കിലും സംഭവിച്ചാൽ ഇപ്പൊ എന്തെങ്കിലും പറയുമായിരുന്നല്ലോ.
സുഹൃത്തുക്കൾ നിങ്ങൾ തെറ്റിദ്ധാരണ വരുത്തുകയാണ്. ഓക്കോ സുഹൃത്തുക്കളെ, മുഖ്യമന്ത്രി അതീവ ദുഃഖത്തിൽ സംസാരിച്ചിട്ടുണ്ട്.
ഓ
ആ കുടുംബത്തോടൊപ്പം എന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. ആ കുടുംബത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിരിക്കും പറയുന്നത് വിജയൻ.
അതെ അതെ, ഇത്രയും നാളും ഇതേ കുടുംബം ഈ തിരുവനന്തപുരത്ത് തന്നെയാണ് ഉണ്ടായിരുന്നത്.
ആ പിന്നെ പിന്നെ മുഖ്യമന്ത്രി ഇത്രയും നേരം
അന്ന് ഇവിടെ ആരും ആരെയും കണ്ടില്ല. ആ പാവം പിടിച്ച മനുഷ്യന്, ആ പാവം പിടിച്ച മനുഷ്യന്, ആ പാവം പിടിച്ച അമ്മയ്ക്ക് മാസം കിട്ടിക്കൊണ്ടിരുന്ന പെൻഷൻ പോലും കിട്ടുന്നില്ല.
ഇത്ര
ഈ നാട്ടിൽ തന്നെയാണ് ഇവർ ജീവിച്ചുകൊണ്ടിരുന്നത്. ഈ നാട്ടിൽ തന്നെയാണ് ഈ ആമയിഴഞ്ചാൻ തോടുണ്ടായിരുന്നത്. അന്നൊന്നും ഇവരാരും ഇതൊന്നും കണ്ടില്ല. ആ മനുഷ്യന്റെ ശരീരം അവസാന നിമിഷം കിട്ടിയ ആ ഓവുചാൽ നിങ്ങൾ ആരെങ്കിലും കണ്ടത്? ആ ദൃശ്യങ്ങൾ നിങ്ങൾ ആരെങ്കിലും കണ്ടായിരുന്നോ? പറ്റ തള്ള സഹിക്കൂല, ഉള്ള കാര്യം പറയാലോ.
ആ അതല്ല ഞാൻ പറഞ്ഞു വന്നത്. മുഖ്യമന്ത്രിയും മേയറുമൊക്കെ ഇത്ര ദുഃഖത്തോടെ സംസാരിക്കുമ്പോൾ നിങ്ങൾ അതിനെ കളിയാക്കുകയും പരിഹസിക്കുകയൊന്നും ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ കേട്ടോ.
അയ്യോ പാവം, എവിടെയായിരുന്നു ഇത്ര നാൾ ഈ ദുഃഖം?
ആ ആ ഇനിയിപ്പോ അല്ലല്ല ഇനിയിപ്പോ അവിടെ അല്ലല്ല ഇനി അവിടെ ഉം ആ അല്ല ഇനി ഇവിടെ വന്ന് സുരേഷ് ഗോപി കരഞ്ഞാലേ നിങ്ങൾക്കത് നാച്ചുറൽ ആയിട്ട് തോന്നുള്ളായിരിക്കും.
അല്ല ഈ ദുഃഖം എവിടെന്നാ? അല്ല ഒരു മനുഷ്യനെ അതിനകത്ത് കൊന്ന് തള്ളി, അല്ല തള്ളിയിട്ട് കൊന്നിട്ട് ഏ എടോ ആര് കരഞ്ഞാലും കരഞ്ഞിട്ടോ പിടിച്ചിട്ടോ ഇവിടെ കിടന്ന് നമ്മൾ എന്തിനാ നമ്മൾ ഈ കിടന്ന് സംസാരിച്ചിട്ട് ഒരു ഒരു കാര്യമില്ല.
ആ ആ ആ ആ ഞാൻ അതാ അതാ പറയുന്നത്.
വൃത്തിയാക്കേണ്ടത് വൃത്തിയാക്കുകയോ ഒക്കെ ചെയ്യണം കേട്ടോ.
ആ റെയിൽവേ റെയിൽവേയുടെ കാര്യങ്ങൾ വൃത്തിയാക്കുക.
അല്ല ഈ മേയറിന് എന്താ പണി? എനിക്ക് മനസ്സിലാവത്തെന്ന് ഞാൻ ചോദിക്കുക.
എടോ മേയറിന് എന്തെല്ലാം പണികളുണ്ടോടോ?
എടാ രണ്ടായിരത്തി പതിനെട്ടില് ഈ ഓപ്പറേഷൻ അനന്ത നടന്ന സമയത്ത് തിരുവ ഈ നിയമസഭ സോറി ഈ നഗരസഭയുടെ ഭാഗമെന്നോ റെയിൽവേയുടെ ഭാഗമെന്നോ ഒരു തരംതിരിവും ഇല്ലാതെ എല്ലാം കൃത്യമായി തന്നെയാണ് വൃത്തിയാക്കിയത്. അല്ലെ ഈ രണ്ടായിരത്തി രണ്ടായിരത്തി പതിനഞ്ചിനും പതിനെട്ടിനും ഇരുപത്തിരണ്ടിലും അത് തന്നെയാണ് സംഭവിച്ചത്. ഈ ഇരുപത്തിനാലിൽ വന്നപ്പോൾ എന്താ ഇവിടെ സംഭവിക്കുന്നത്? അതെന്താണ് അങ്ങനെ ഒരു ഡയലോഗ്? നിങ്ങൾ കണ്ടതല്ലേ ആ മാൻ ഹോൾ തുറന്നപ്പോൾ കണ്ടത് റെയിൽവേയുടെ ബ്രാൻഡഡ് വെള്ളത്തിന്റെ കുപ്പിയായ റെയിൽ നീരാണ്. അപ്പോൾ ഇതിന്റെ എല്ലാത്തിന്റെയും അവകാശി, വേസ്റ്റിന്റെ അവകാശി റെയിൽവേയാണ്. റെയിൽവേക്ക് ഈ ഒറ്റ ഇത്രയും കിൻഡൽ ഇത്രയും കിൻഡൽ ഇത്രയും കിൻഡൽ വേസ്റ്റ് നഗരസഭ മാതാവിന്റെ വക സമ്മാനം.
അല്ല അപ്പൊ റെയിൽവേക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ല ഇവിടെ?
റെയിൽവേക്ക് ഉത്തരവാദിത്തമുണ്ട് ഇല്ലെന്നല്ല. കാരണം സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട് ഇത്തരം ഇത്തരം അഴുക്ക് ചാലിലേക്ക് മനുഷ്യനെ ഇറക്കിയുള്ള വൃത്തിയാക്കൽ വേണ്ട എന്ന് സുപ്രീം കോടതിയുടെ ഓർഡർ ഉണ്ട്.
ആ ആ
അത് റെയിൽവേ തെറ്റിച്ചു, ശരിയാണ്. അനി റെയിൽവേ അല്ല റെയിൽവേ ഞാൻ ഒരു കാര്യം പറയട്ടെ, റെയിൽവേ അടങ്കല് പണിക്ക് കൊടുത്തതാണ്.
അപ്പൊ അതിന് കുഴപ്പമില്ല. ആ
അവർ ചിലപ്പോ പറഞ്ഞിട്ടുണ്ടാകും ഈ മെഷീൻ വെച്ച്, അതായത് ഈ ഹിറ്റാച്ചി പോലെയുള്ള വസ്തുക്കൾ ഉപയോഗിച്ചായിരിക്കാം വൃത്തിയാക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടാകും.
ആ ആ ഉം എല്ലാം അങ്ങ് കോർപ്പറേഷന്റെ മേയറിന്റെ നെഞ്ചത്തോട്ട് വെച്ചോ.
അങ്ങനെയായിരിക്കും ഈ പണി കൊടുത്തത്. അപ്പൊ ആരുടെ ഭാഗത്താണ് തെറ്റ്? അല്ല എന്തെങ്കിലും പതക്കം കൊണ്ട് തരാം നെഞ്ചത്തോട്ട്.
ആ ആ
അന്ന് എന്താ ഈ സ്ട്രീറ്റ് ലൈറ്റിന് സ്ട്രീറ്റ് ലൈറ്റ് എന്തോ ചെയ്തു എന്ന് പറഞ്ഞ അവാർഡ് കിട്ടിയ ഭയങ്കര സന്തോഷമായിരുന്നല്ലോ.
ആ അവാർഡ് അവാർഡ് അവാർഡ്.
ആ
അതുപോലെ ഓരോ കാര്യങ്ങളും നമ്മൾ നേരെയാക്കും.
അതെ നേരെയാക്കാം. എടാ ഒരു ഏകോപനം വേണം ആദ്യം, ഒരു ഏകോപനം.
ആ ആ
അല്ലാതെ ഈ കാണുന്ന എല്ലാരെയും ശത്രുക്കളാക്കി ശത്രുക്കളാക്കി കൊണ്ടുപോയൊരു കാര്യമൊന്നുമില്ല.
നമുക്ക് നല്ല ഏകോപനമുണ്ട്.
എന്നിട്ട് പറയുക, ഓ അതെ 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 നല്ല ഏകോപനം. നിങ്ങളുടെ ഏകോപനം എന്താ നമുക്കറിയാം.
ഉം.
മറ്റേ ഇത് തടയാനും പൊറോട്ട കഴിക്കാത്ത പൊറോട്ട കഴിച്ചു എന്ന് പറയാനും നടക്കാത്ത പൊങ്കാലയ്ക്ക് തട്ടിപ്പ് തട്ടിപ്പ് നടത്താനും ഒക്കെ അല്ലേ. പിന്നെ നല്ല ഏകോപന മുഴുവൻ.
ഉം.
എന്ത് തെറ്റ് ചെയ്താലും സടകുടഞ്ഞ ആൾക്കാർ എത്തും പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി. പക്ഷെ ജലവിഭവ വകുപ്പ് മന്ത്രി പറഞ്ഞിട്ടുണ്ട് ഏകോപനം, അതായത് ഈ നഗരസഭയെന്നോ റെയിൽവേ എന്നോ അതിന് അങ്ങനെ ഒന്നും നോക്കാതെ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് നിന്ന് നിന്ന് പ്രവർത്തിക്കാത്തതിനെയൊക്കെ തന്നെ ഭവിഷ്യത്താണ് ഇപ്പോൾ അനുഭവിക്കുന്നതെന്ന് ജലവിഭവ മന്ത്രി കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
ഞാൻ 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 എന്താ പറയാ, ആ ആ
അത് പറയാൻ പോലും ഇവിടെ സമ്മ ഇവിടെ ഇവിടെ സമയമില്ല. അതിനിടയ്ക്ക് തർക്കിച്ചുകൊണ്ടിരിക്കുക, അതിന്റെയാണ് ഇതിന്റെയാണ് ഇതിന്റെയാണ് അതിന്റെയാണ്.
ദുഃഖത്തിലാണ് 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 മേയർ മുഖ്യമന്ത്രിയൊക്കെ ദുഃഖത്തിലാണ്.
ആര് ആര് ഓ തർക്കിക്കാൻ വേറെ ഇവിടെ ദുഃഖവും ഇല്ല ഒന്നുമില്ല.
ആ ആ പറയേണ്ട കാര്യങ്ങൾ ഞങ്ങൾ പറയും പറയും ആരുടെ മുഖത്ത് നോക്കിയും പറയും. ആ റെയിൽവേ എന്താ ഞങ്ങൾക്ക് പേടിയാണോ?
അതെ, അയ്യോ ഒരു പേടിയും വേണ്ട, ചെയ്യേണ്ട കാര്യങ്ങൾ ജനം ചെയ്തോളും.
ആ ആ ആ ആ ആ ആ വരട്ടെ വരട്ടെ വരട്ടെ.
നിങ്ങൾ പറയുമ്പോൾ അവർ ചെയ്തോളും. ചെയ്യേണ്ട സമയം വരട്ടെ, അവർ ചെയ്ത് കാണിച്ചു തരും. ആ ഉം ഓ സമയമുണ്ടല്ലോ, തർക്കിച്ചുകൊണ്ടിരിക്കാം.
ആ സമയമുണ്ടല്ലോ. ആ ആ ഇനി ഞാൻ പറയാം, എനിക്ക് തർക്കിക്കാൻ നേരമില്ല സുഹൃത്തുക്കളെ.
തർക്കിക്കാതിരിക്കാൻ നല്ലത്.
വലിയൊരു വലിയൊരു വിഷമത്തിലാണ് നമ്മൾ നിൽക്കുന്നത്.
സ്വന്തം കുടുംബത്തിലെ ആരെങ്കിലും ആണ് ആ ഓവ് ചാലി വീണതെങ്കിൽ അറിയാമായിരുന്നു എന്താ സംഭവിക്കുമെന്ന്.
നമ്മളൊരു വിഷമഘട്ടത്തിൽ നിൽക്കുകയാണ്. അപ്പൊ തർക്കിച്ചിട്ട് കാര്യമില്ല.
അത് തീർച്ചയായിട്ടും തർക്കിച്ചിട്ട് കാര്യമില്ല.
ആ ആ
ഇനിയെങ്കിലും ഇതൊരു അവസാനത്തെ ഇരയാവട്ടെ. ഇനിയെങ്കിലും ഇങ്ങനെ ഒരു സംഭവ വികാസം നടക്കാം. ഇപ്പൊ ജോയിയുടെ കഥ കഴിഞ്ഞു, അത് ശരിയാണ്, ജോയിയുടെ കഥ കഴിഞ്ഞു. പക്ഷേ മേയർ ആര്യ രാജേന്ദ്രന്റെ കഥ ഇങ്ങനെ പോയാൽ മിക്കവാറും കഴിയും. കാരണം ഇമ്മാതിരി വേസ്റ്റുകളൊക്കെ അല്ലെ. ഇപ്പൊ ഈ ആമയിഴഞ്ചാൻ തോട്ടിലെ വേസ്റ്റ് അത് കഴിഞ്ഞ ശേഷം ഈ നമ്മുടെ ജോയി ഒഴുകി വന്ന അവസാനം അദ്ദേഹത്തിന് മൃതശരീരം കിട്ടിയ ഒരു ഭാഗം ഉണ്ടല്ലോ, അതായത് ഈ ഈ സ്പോട്ടിന്റെ ആ ഭാഗത്ത് ആ ഭാഗത്തുള്ള പഴവങ്ങാടി ക്ഷേത്രത്തിനടുത്തുള്ളത്, അത് ആരുടെ?
ആ ഈസ്റ്റ് ഫോർട്ട്
റെയിൽവേയുടെ തന്നെയാണോ?
റെയിൽവേ വഴി വരുന്ന
ആ റെയിൽവേ വഴി വരുന്ന
ആ ഈസ്റ്റ് ഫോർട്ടിന്റെ അതിലേ കൂടെ അല്ല പിന്നെ റെയിൽവേ പോകുന്നത്.
അത് ശരിയാ, ശരി.
ആ അവിടെ റെയിൽവേ ഇല്ല. അല്ല, അവിടുത്തെ റെയിൽവേ അങ്ങ് കുഴിഞ്ഞ് താഴോട്ട് പോയി.
ഇല്ല ഇല്ല ഇല്ല,
ആ ആ നിങ്ങൾക്ക് എങ്ങനെ നോക്കിയാലും റെയിൽവേ പ്രൊട്ടക്ട് ചെയ്യണം.
അതെ അതെ. അതായത് ഇവിടെ നിന്ന് ഒഴുകി വരും, ഒരാവശ്യവും ഇല്ല.
മേയറെ മേയറെ ഇതിനകത്ത് കൊടുക്കണം. അതല്ലേ നിങ്ങളുടെ ആവശ്യം?
Hello ഹലോ ഹലോ റെയിൽവേ പ്രൊട്ടക്ട് ചെയ്യേണ്ടത് ഒരു ആവശ്യമില്ല.
അതല്ലേ നിങ്ങളുടെ ആവശ്യം? ആ
ആരുടെ ഭാഗത്താണോ തെറ്റ്, രണ്ടുപേരുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്.
ആ ആ ഹൈക്കോടതി ഹൈക്കോടതി വന്നിട്ടുണ്ടല്ലോ, ഹൈക്കോടതി പറയട്ടെ.
ആ ആ ആ ഹൈക്കോടതി നാല് മണി കൃത്യം നാല് മണിക്ക് പ്രത്യേക സിറ്റി നടത്തിയിട്ടുണ്ട്.
ഉം ആ
മേയർ ആര്യ രാജേന്ദ്രനെയോ റെയിൽവേയോ ആരെയാണോ എന്നറിയില്ല, തെറ്റാരുടെ ഭാഗത്താണോ അവർ ശിക്ഷപ്പെട ശിക്ഷിക്കപ്പെടട്ടെ.
ആ ആ ആ അതിനിടയ്ക്ക് മേയർ രാജിവെക്കണം, മേയറെ കസേരയുടെ അടുത്ത് മാറ്റണം.
അടോ അല്ലാതെ ഈ തെറ്റ് എടോ അല്ലാതെ ഈ തെറ്റുണ്ടായിട്ടും എടോ എടോ അല്ലാതെ ഈ തെറ്റുണ്ടായിട്ടും ന്യായീകരിച്ച് മുഴുവൻ തനിക്ക് നാണോ ഇല്ലേടോ?
പോടോ പോടോ പോടോ. ആ താൻ പോടും താൻ പോടും.
ആ താൻ പോടും.
ദുഃഖത്തെ സുഹൃത്തുക്കളെ, നമുക്ക് ആ അമ്മയുടെ അടുക്കേ പോകേണ്ടതുണ്ട്.
അയ്യോ ചെന്ന് കയറി കൊടുക്കല്ലേ. ആ യദുവിന്റെ യദുവിന്റെ വീട്ടിൽ ചെന്ന് കയറി കൊടുത്തതും അതുപോലെ തന്നെ ആ സിദ്ധാർത്ഥന്റെ വീട്ടിൽ ചെന്ന് കയറി കൊടുത്തതൊക്കെ ഓർമ്മയുണ്ടല്ലോ. എന്തിനാ ഈ പാവം അമ്മയുടെ കയ്യിൽ എനിക്ക് തല്ല് താൻ വാങ്ങിച്ചു കൂട്ടുന്നേ? എനിക്ക് വലിയ പണിയുണ്ടോ? തനിക്ക് വേറെ ആ ഒപ്പം ഉണ്ടെന്ന് അധികം കാണിക്കാൻ നിക്കണ്ട, ഒപ്പം ഉണ്ടെന്ന് കാണിക്കുക.
ഇല്ല, ഒപ്പം ഉണ്ടെന്ന് കാണിക്കാം.
ഇത്ര നാൾ അവരവിടെ ഇടിഞ്ഞു വീഴാറായ ഒരു വീട്ടിൽ കിടന്നത് അതറിഞ്ഞില്ല. ഒപ്പം ഉണ്ടെന്ന് കാണിക്കാൻ പോയി ഇപ്പൊ.
ശരിയെന്നാ ഞാനങ്ങോട്ട്.
ഓ പൊക്കോ.